നമസ്കാരം, എസ് ഗാർഡനിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് നിൽക്കുന്നത് തമിഴ്നാട്ടിലൂടെ ഒരു യാത്ര ചെയ്യുമ്പോൾ ഒരു മുന്തിരിത്തോട്ടം കാണാനിടയായി. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാന്ന് വെച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, നിറയെ മുന്തിരി ഉണ്ടായി നിൽക്കുകയാണ്. ശരിക്കും ഇതിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് ഇത് ശരിക്കും പാകമാവുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു ഒരു മാസമായിട്ടുള്ള മുന്തിരിയാണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഒരു സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ചയാണിത്. ഫുള്ളായിട്ട് നല്ല ഭംഗിയാണ് മുന്തിരി കാണാനായിട്ട്. ഇത് മാത്രമല്ല, അപ്പുറത്ത് വേറെ തോട്ടങ്ങളുണ്ട്. ഇതൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. ഇത് കുറച്ചും കൂടി വലുപ്പമുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളതുണ്ട്, പിന്നെ ഒരു മൂന്ന് ആഴ്ച ആയിട്ടുള്ളൂ. അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തിട്ടുള്ള അതൊക്കെ വേറെ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ സ്റ്റെപ്പ്. ഇത് കണ്ട, ഇതിപ്പോൾ ഒരു പ്രൂൺ ചെയ്തിട്ട് ഫസ്റ്റ് ഉണ്ടാവുന്ന ഇതാ മുട്ടിട്ടിട്ടുള്ളൂ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് പൂ വിരിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കണ്ട, ഈ ഫുള്ള് പൂവ് വിരിഞ്ഞിട്ടുള്ളതാണ്. അതായത് ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായാണ് ഇവർ ചെയ്യുന്നത്, കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഓരോ മാസം ഓരോ മാസം വിളവെടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ.